ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് Driving പഠിച്ചു, എത്ര മാസം എടുത്ത് പഠിക്കാൻ, എങ്ങനെ പഠിച്ച്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ ഈവനിങ്ങിലുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ശരിക്കും ഞാൻ വണ്ടി പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ യൂട്യൂബിൽ നിന്നാണ് കേട്ടോ. അത് ഞാൻ എല്ലാവരോടും പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ നോക്കി ഇങ്ങനെ മനസ്സിലാക്കും, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അങ്ങനത്തെ വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും കേട്ടോ. എന്താ യൂട്യൂബിൽ നിന്നാണല്ലോ വണ്ടി ഓട്ടണ പഠിക്കല് അങ്ങനെയൊക്കെ പറഞ്ഞു. മെയിനായിട്ട് എനിക്ക് വണ്ടി പഠിക്കണം എന്ന് ആവശ്യമായത് ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോയത് മുതലാട്ടോ. അപ്പോൾ എന്ത് സാധനങ്ങൾ വാങ്ങണമെങ്കിലും പിന്നെ നമ്മൾ പോകണമല്ലോ. എന്ത് സാധനങ്ങൾ വാങ്ങാൻ മാത്രമല്ല, എല്ലാ കാര്യത്തിനാണെങ്കിലും നമ്മൾ തന്നെ പോകണം. മോളുടെ സ്കൂളിലോട്ടാണെങ്കിലും അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാൻ വണ്ടി പഠിക്കണമെന്ന് കരുതിയത്. പിന്നെ ഒരു 1.5 മാസത്തോളം ഞാൻ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ വണ്ടിയൊന്നും ഉണ്ടായില്ല അന്ന്. Driving പഠിക്കുന്നതിനെ കുറിച്ചുള്ള എല്ലാ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം ആ ഒരു വീഡിയോസ് എടുത്ത് കാണലായിരുന്നു അന്ന് പണി. പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ അവിടെ ബ്രദറിൻ്റെ കയ്യിലൊരു വണ്ടിയുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റായിട്ട് അവൻ്റെ കൂടെ വണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൗണ്ടിലോട്ട് പോയിട്ടോ. Driving പഠിക്കുന്ന വീഡിയോസിലൊക്കെ കണ്ടിരുന്നത് ആദ്യം വണ്ടി ഒന്ന് തള്ളിക്കൊണ്ട് ഇങ്ങനെ നടക്കണം, എന്നാലേ വണ്ടീൻ്റെ വെയിറ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും അവൻ സമ്മതിച്ചില്ല കേട്ടോ. അവൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല പഠിക്കാൻ, സാധാരണ ഓട്ടുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം, അതേപോലെ ചെയ്താൽ മതിയായിരുന്നു. അവൻ വണ്ടിമ്മ ഇരുന്ന് എൻ്റെ കൂടെ ഇരുന്ന് പഠിപ്പിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അവൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ പിന്നെ എനിക്ക് കുറേ ഐഡിയ ഉണ്ടല്ലോ, നമ്മൾ ഫോണിൽ നോക്കിക്കാണ്ട് Driving പഠിച്ചതാണല്ലോ. അപ്പോൾ ആ ഒരു ഐഡിയയും കൂടി വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ചൊക്കെ നല്ല രീതിക്ക് ഓട്ടിട്ടോ. ഒരു 1-2 വട്ടം അങ്ങനെ ട്രയൽ നോക്കിയതിന് ശേഷം ഞാൻ ഓട്ടി. ആ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് ഓട്ടിയതാണ് അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ ആ വീഡിയോ. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഓട്ടിട്ടോ. വണ്ടീനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളാണ് അന്ന് അങ്ങനെ ഓട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഒരു കോൺഫിഡൻസ് ആയിട്ടോ. അങ്ങനെ ആ ഒരൊറ്റ ദിവസം പോയിട്ടാണ് കേട്ടോ പഠിച്ചത്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് നോക്കണമെങ്കിൽ തന്നെ എന്താ വണ്ടിയില്ല. അപ്പോൾ അങ്ങനെ പുതിയൊരു വണ്ടി എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പുതിയ വണ്ടിയിലാണ് കേട്ടോ പിന്നെ പഠിച്ചത്. പുതിയ വണ്ടിയിൽ ഒരിക്കലും പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. അതെനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. കാരണം നമ്മളടുത്തൊന്നും ചെറിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാൽ അതിന് സ്ക്രാച്ച് കാണുമ്പോൾ നമുക്കൊരു പ്രയാസം തന്നെ ആയിരിക്കും.
പിന്നെ വണ്ടി എടുത്തിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കാൻ കൂടി എനിക്കറിയണില്ല. അങ്ങനെ അനിയനോട് വരാൻ പറഞ്ഞിട്ട് ഒരു ദിവസം അവൻ വന്നു. പിന്നെ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഒരു പാടത്തൊക്കെ പോയ ആ പാടത്ത് പോയിട്ട് അവിടെ നിന്നാണ് പിന്നെ പഠിച്ചത്. കാരണം ഇവിടെ അടുത്തൊന്നും ഗ്രൗണ്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവിടെ പോയിട്ടാണ് പഠിച്ചത്. അവിടെ നിന്നാണെങ്കിലും അവന് കൂടെ കയറി ഇരുന്ന് കണ്ട് പറഞ്ഞു തരിക അങ്ങനത്തെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ ഓട്ടി പഠിക്കുകയാണ് ചെയ്തത്. പിന്നെ അവൻ അങ്ങനെ പറഞ്ഞു തരും കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ. വണ്ടീൻ്റെ ബ്രേക്ക് പിടിക്കുന്നതും ആക്സിലേറ്റർ കൊടുക്കുന്നതും അതൊക്കെ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ മെയിനായിട്ട് കാല് കയറ്റി വെക്കാനായിരുന്നു കേട്ടോ വലിയ പേടി. ഞാൻ ഓട്ടുന്നതിനനുസരിച്ച് അവൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, കാല് മേലൊക്കെ എടുത്ത് വെക്കേ എടുത്ത് വെക്കേന്ന്. പക്ഷെ അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഞാൻ പഠിക്കാൻ പോയ സ്ഥലം തന്നെ പറ്റില്ലായിരുന്നു. കാരണം രണ്ട് ഭാഗത്തും പാടാണ്, നടുവിൽ റോഡാണ്. അപ്പോൾ ആ റോഡിലോട്ട് ഒന്നും നമ്മൾ ജസ്റ്റ് തെറ്റിയാൽ ആ പാടത്തോട്ട് മറിയും. അത് വലിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ വേറൊരു സ്ഥലവും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ അവസ്ഥ. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ട് പഠിക്കാട്ടോ ചെയ്തത്. പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്നതൊക്കെ അന്ന് പഠിച്ചല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം ആയാൽ വണ്ടി എടുത്ത് മുറ്റത്തോട്ടിറങ്ങും. അങ്ങനെ ഒരു 1.5 മാസത്തോളം ഞാൻ എല്ലാ ദിവസവും വണ്ടിയും കൊണ്ട് വൈകുന്നേരം പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. അതിനിടയിലൊന്നും വണ്ടി കാര്യമായിട്ട് ചെറിയ കാര്യം അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടുന്ന് റോട്ടിലോട്ട് ഇറങ്ങുന്ന അവിടെ ഒരു വലിയ ഇറക്കമാണ്. പിന്നെ കയറുകയാണെങ്കിൽ നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. അതായിരുന്നു പിന്നെയുള്ളൊരു പ്രയാസം. അത് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ആദ്യം കുറച്ചൊന്ന് ഇറക്കും, എന്നിട്ട് അവിടുന്ന് കയറ്റും, പിന്നെ കുറച്ചിറങ്ങും, പിന്നെ അവിടുന്ന് കയറ്റും, പിന്നെ കുറച്ചിറങ്ങിയിട്ട് അതൊരു നല്ലോണം റെഡിയായിട്ട് പിന്നെ പിറ്റേ ദിവസം അതിലേറെ കുറച്ചും കൂടി ഇറങ്ങി. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു കയറ്റം ഇറക്കം ഞാൻ ഇറങ്ങി പഠിച്ചത്. പിന്നെ അങ്ങനെ ഓട്ടി നോക്കുന്നതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് റോട്ടിലോട്ട് ഇറക്കി നോക്കിട്ടോ, മെയിൻ റോട്ടിലോട്ട്. കുറച്ച് ദൂരം ഒന്ന് ഓട്ടിയിട്ടുള്ളെങ്കിലും അന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. വണ്ടികളൊക്കെ വരുമ്പോൾ ഞാൻ സൈഡാക്കി നിർത്തിയിട്ട് പിന്നെ ഓട്ടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓടിച്ചത്.
പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഞാൻ മുറ്റത്ത് ഓടുന്നതിനേക്കാൾ നല്ല സുഖമാണ് റോഡിലൂടെ ഓട്ടാനെന്ന്. പിന്നെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് മെയിൻ റോഡിലൂടെ തന്നെ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ എല്ലാ ദിവസവും പോയി അങ്ങനെയാണ് പഠിച്ചത്. പിന്നെ പഠിക്കുന്ന ടൈമിലൊന്നും എൻ്റെ അടുത്തുനിന്ന് വണ്ടിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വണ്ടിക്ക് സ്ക്രാച്ച് വന്നത് ഞാൻ മോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും ഇതുപോലെ കുത്തനെയുള്ളൊരു ഇറക്കമാണ്. അപ്പം ഞാൻ റോഡിലൂടെ ഒന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കുഴിയായിരുന്നു, ആ കുഴിയിലോട്ട് മറിഞ്ഞു കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഒരിക്കലും ഒറ്റയ്ക്ക് പഠിക്കൽ സേഫല്ല. നമ്മൾ പഠിച്ച് നല്ല രീതിക്ക് റെഡി ആവുന്നത് വരെ ഒരാളുടെ സപ്പോർട്ട് ഉണ്ടാവുന്നത് നല്ലതാണ്. എനിക്കിവിടെ അങ്ങനെ ഒരാളില്ലാത്തതുകൊണ്ട് പിന്നെ അനിയനെ എപ്പോഴൊന്നും വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇറങ്ങിയത്. പക്ഷേ ഒരിക്കലും ഒറ്റയ്ക്കെടുത്ത് വണ്ടി ഓട്ടാൻ ശ്രമിക്കരുത്, അത് നമുക്കും തന്നെ അപകടമായിരിക്കും. മെയിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ വണ്ടി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ കൂടെ ഒരാളുണ്ടായിരിക്കണം.
പിന്നെ പറയാനുള്ളത്, ഇപ്പോഴും ഞാൻ വലിയൊരു ഡ്രൈവറൊന്നുമല്ല. ഇപ്പോൾ എനിക്ക് റോഡിലിറങ്ങിയ ചില കാര്യങ്ങളൊക്കെ പേടിയാണ്. പിന്നെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാനെടുത്ത ബെസ്റ്റ് തീരുമാനമായിരുന്നു
Driving. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിലെ വിശേഷം. പിന്നെ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ Driving ലൈസൻസിന് പോയ അന്നത്തെ വിശേഷം.